ഇടക്കൊച്ചിയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി കൊണ്ടുവന്ന ആന ഇടഞ്ഞു. ഊട്ടോളി മഹാദേവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആറാട്ടിനായി ആനകളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആന ഇടഞ്ഞത്. ഇടഞ്ഞ ആന ക്ഷേത്ര പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന ഇരുചക്രവാഹനങ്ങൾ നശിപ്പിക്കുകയും ക്ഷേത്രത്തിന് സമീപമുള്ള ഗ്രൗണ്ടിലൂടെ ഓടുകയും ചെയ്തു. ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ വരുന്ന സമയമായതിനാൽ പോലീസ് സ്ഥലത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു. പക്ഷേ ആന പാപ്പാന്മാർക്ക് പിടികൊടുക്കാതെ അവരെ ഓടിക്കുന്നുണ്ട്. ജ്ഞാനോദയം ക്ഷേത്ര പരിസരത്താണ് ആന ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇടഞ്ഞ ആനയെ കാണാനായി നിരവധി ജനങ്ങളാണ് ഇവിടെ തമ്പടിച്ചിട്ടുള്ളത്. ഏതെങ്കിലും വിധത്തിൽ ആന പ്രകോപിതനായി ഈ ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നതിനാൽ പോലീസ് ആ ഭാഗത്തു നിന്നും ആൾക്കാരെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. എലിഫന്റ് സ്ക്വാഡ് സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.